ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കറികളാണ് കേട്ടോ. ഇന്ന് കാലത്ത് തന്നെ ബീറ്റ്റൂട്ട് മെഴുക്കുപുരട്ടി ഉണ്ടാക്കി. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കിളിമീനാണ് കിട്ടിയത്. കിളിമീൻ ഒരു കറി വെച്ചു. നാളികേരം അരച്ചിട്ടുള്ള ഒരു അടിപൊളി കറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പിടി നാളികേരം, പിന്നെ പാകത്തിന് മഞ്ഞൾപ്പൊടി, പാകത്തിന് മുളക് പൊടി, നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇവിടെ എനിക്ക് എരിവൊക്കെ നന്നായിട്ട് തന്നെ വേണം, മീൻ കറിയല്ലേ, അപ്പോൾ നന്നായിട്ട് നല്ല ചൊടി വേണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതിലേക്ക് തന്നെ നമ്മൾ ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പുപൊടി ഇട്ടെടുത്ത് നമ്മൾ ആവശ്യത്തിന് വെള്ളം ചേർത്ത് അരച്ചെടുക്കുക. അത് കഴിയുമ്പോൾ നമ്മൾ ഇഞ്ചി, ചുവന്നുള്ളി, പച്ചമുളക് ചതച്ചെടുത്തതാണ്, അതിട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുക. കൂടെ 2 കുടംപുളി, 1/2 കിലോ മീനുള്ളൂ. പിന്നെ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിനും വെള്ളം കൂടിയും ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കുക. എന്നിട്ട് സ്റ്റവ് കത്തിച്ച് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുക. ഏറ്റവും എളുപ്പത്തിന് വയ്ക്കാൻ പറ്റുന്ന കറിയാട്ടോ നമ്മുടെ മീൻ കറി. അല്ല, എനിക്ക് എല്ലാ കറികളും എളുപ്പത്തിന് തന്നെയാണ് വയ്ക്കുന്നത്. എനിക്ക് പാചകം എന്ന് പറയുന്നത് ഭയങ്കര ഒരു, എന്താ പറയുക, ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമാണ്. ഞാനത് പെട്ടെന്ന് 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 റെഡിയാക്കി എടുക്കും കേട്ടോ. അപ്പോൾ അതങ്ങനെ തിളച്ചു, നമ്മൾ അടുപ്പത്ത് വെച്ച് കറി തിളച്ചു. മീൻകറിക്ക് ഒരു 3 തള പാകമാണ് പറയണത്. 3 തള കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ മീൻകറി റെഡിയാവും കേട്ടോ. അപ്പോൾ അതേ മീൻകറി പകുതി വേവായി. ഞാനൊന്ന് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അതിൽ ഉപ്പൊക്കെ പാകമാണോ നോക്കണ്ടേ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തു, ഉപ്പൊക്കെ പാകമാണ്. നമ്മുടെ കറി വെന്തു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കറി വറുത്തിടാം. കറി വറുത്തിടാനായിട്ട് പാൻ അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് വട്ടത്തിലരിഞ്ഞ ചുവന്നുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്തു. അതിന് നല്ല പോലെ പുളിയുറുമ്പ് നിറാവണം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. സ്റ്റവിൽ നിന്ന് ഇറക്കി വെച്ചിട്ടും നമ്മുടെ മൺചട്ടി ആയതുകൊണ്ട് കണ്ട കറി ഇരുന്ന് ഇങ്ങനെ തിളയ്ക്കുകയാണ്. അപ്പോൾ അതേനാ നമ്മുടെ ഉള്ളിയൊക്കെ മൂത്തു. അതിലേക്ക് ഒരു പിടി കറിവേപ്പിലും പിന്നെ ഒരു 1/2 സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. കറിക്കൊരു ഭംഗി കിട്ടാനും നമ്മുടെ കറീനെ ഒരു സുന്ദരിയാക്കാനും കറി കണ്ടു കഴിയുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറാനുമുള്ള ഒരു സൂത്രപ്പണിയാണിത്. കറി അടിപൊളിയായിരിക്കും. അങ്ങനെ നമ്മുടെ മീൻ കറിയും വെച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ 2 കറികൾ ബീറ്റ്റൂട്ട് മെഴുക്ക് പുരട്ടി മീൻ കറിയാണ്. ഒരു കൊച്ചു വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ പുതിയതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ എന്തൊക്കെ വേണ്ടേ അതൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.